Hello guys, welcome to Abushaima kitchen YouTube channel. ഇതുവരെ pavakka curry നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? എങ്കിൽ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള pavakka curry ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം മൂന്ന് തരം ജീരകമാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു സ്പൂൺ കരിഞ്ജീരകം, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളി വഴണ്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കടലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഉള്ളിയിലിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. ഞങ്ങളെ ഭാഗത്തേക്ക് ഇതിന് കയ്പങ്ങ എന്നാണ് പറയുന്നത്. നന്നായി മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഒരു ഉരുളൻകിഴങ്ങ് ചീകി വെച്ചത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അടച്ചു വെച്ച് വേവിക്കുക. നല്ലതുപോലെ അടച്ചു വെച്ച് വേവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലേക്ക് ഓയിൽ മാത്രമേ ഒഴിക്കുന്നുള്ളൂ, വെള്ളം ഒഴിക്കുന്നില്ല. ഈ പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളം മാത്രമാണുള്ളത്. ഒരു തക്കാളി വലുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി അത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക നല്ലതുപോലെ. യാ സലാം. അപ്പം നമ്മളുടെ pavakka curry, pavakka masala ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് ചോറിലേക്കും ചപ്പാത്തിയിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റുള്ളൊരു ഐറ്റംസാണിത്. ഇത് തീരെ വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കിയതിൻ്റെ പേര് ഒരു മസാല ലുക്കാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ശകലം കയ്പില്ല. അത് കയ്പില്ലാതിരിക്കാനും വേണ്ടിയാണ് രണ്ട് ഐറ്റംസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് കരിഞ്ചീരകം, ഒന്ന് കടലപ്പൊടി.